ആന്റിയുടെ പ്രാർത്ഥന മാത്രം മതി എനിക്ക്. മനസ്സുരുകി ആദർശേട്ടന് വേണ്ടി ആന്റി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുതന്നെയല്ലേ ഏറ്റവും വലിയ കാര്യം.
എന്റെ പ്രാർത്ഥന മോൾക്കൊപ്പമുണ്ട് മോളെ. നിന്റെ ഈ കഷ്ടപ്പാടിന് ഫലം കാണും. ആദർശിന്റെ നിരപരാധിത്വം മോൾക്ക് തന്നെ തെളിയിക്കാനും സാധിക്കും.
ആന്റി പറഞ്ഞതുപോലെ അമ്മയും അഭിചേച്ചിയും എന്നെ മനസ്സിലാക്കുന്നൊരു സമയം വരും. പക്ഷെ ഒരു കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വിഷമമുണ്ട് ആന്റി.
എന്താ മോളെ?
ഇന്നിവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം ബീനാമ്മ അച്ഛനെ അറിയിക്കും. അച്ഛൻ്റെ ആരോഗ്യസ്ഥിതി ആന്റിക്ക് അറിയാലോ. ഇതച്ഛനെ കൂടുതൽ വിഷമിപ്പിക്കും.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. മോള് ധൈര്യമായിട്ടിരിക്കെ. മോൾക്കൊപ്പം ഭഗവാനുണ്ട്.
ഹരിയേട്ടാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എന്താ ബീന?
നമ്മുടെ മീരയുടെ കാര്യമാ.
മീരയുടെ കാര്യമോ? കാര്യം എന്താന്ന് വെച്ചാ പറ.
നമ്മൾ മീരയുടെ നന്മയെ കരുതി നടത്തിയ ഈ വിവാഹം ഒരു ശരിയായ തീരുമാനമായിരുന്നില്ലെന്നാ എനിക്കിപ്പോ തോന്നുന്നത്.
ആദർശിന്റെ കാര്യം ഓർത്തല്ലേ ബീന ഈ പറയുന്നത്? ആ വിഷയത്തിൽ ആദർശ് നിരപരാധിയാ. പിന്നെ അതിനൊരു തെറ്റായിട്ട് കാണേണ്ടതില്ലല്ലോ.
അത് മാത്രമല്ല ഹരിയേട്ടാ, ആദ്യം ഞാനിതൊന്ന് ഹരിയേട്ടനോട് പറയണ്ടെന്നാ കരുതിയത്. പിന്നോർത്തപ്പോ പറയാതിരുന്നാ ശരിയാവില്ല.
എന്താ കാര്യം തെളിച്ച് പറ.
ഞാനും സൂരജും ഇന്ന് മീരമോളെ കാണാൻ അവരുടെ വീട്ടിൽ പോയിരുന്നു. അവിടെ ചെന്നപ്പോഴാ നമ്മുടെ മോള് എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് നേരിൽ ബോധ്യപ്പെട്ടത്. ആദർശിന്റെ വീട്ടില് നല്ല പ്രശ്നങ്ങളുണ്ട്. ഒന്നും നമ്മളെ അറിയിക്കാതെ ഒറ്റയ്ക്ക് സഹിക്കുക Meera.
അഭിരാമിയുടെ കാര്യമാണോ ബീന ഉദ്ദേശിച്ചത്?
അവള് ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കാതെ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്ന തന്നെ മീരയെ ദ്രോഹിക്കാനാണെന്നാ തോന്നുന്നത്.
അഭിരാമിയുടെ സ്വഭാവം അതാണ്. നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ.
അങ്ങനെ കരുതി കണ്ണടച്ചാ നഷ്ടം നമുക്ക് മാത്രമാ. ഒന്നാമതേ ആദർശിന്റെ അവസ്ഥയും മറ്റും കാരണം മീരയ്ക്ക് നല്ല സങ്കടമുണ്ട്. അതിന്റെ കൂടെ ഈ ടോർച്ചറിങ് കൂടി ആവുമ്പോ അവള് ശരിക്കും തകർന്നു പോവും.
ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇങ്ങനൊരു സാഹചര്യത്തിൽ മോളെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോലും പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഒരു പ്രശ്നമുണ്ടായിരിക്കുന്ന ഈ സമയത്ത് അവൾ വരികയില്ല.
അല്ലെങ്കിലും Meera ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നാ അത് അഭിരാമി ജയിക്കുന്നത് പോലെയാവും. അവളുടെ ലക്ഷ്യം തന്നെ Meera അവിടുന്ന് ഓടിക്കുക എന്നുള്ളതാ. ഇന്ന് തന്നെ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോ അവിടെ ആരുമില്ല. അവരെല്ലാം പല സ്ഥലങ്ങളിൽ പോയിരിക്കുക. Meera ഒരു ജോലിക്കാരിയെ പോലെ വീട്ടുകാവലിന് നിർത്തിയിരിക്കുക അവര്. ആദർശിനെ കാണാൻ പോകുമ്പോ ആദർശിന്റെ അമ്മ കൂടെ കൊണ്ടുപോവേണ്ടത് മീരയല്ലേ, അല്ലാതെ അഭിരാമിയല്ലല്ലോ. മീരമോൾക്കും ആദർശിനെ കാണണമെന്നുണ്ടാവില്ലേ
ഈ കാര്യത്തില് നമ്മൾ നിസ്സഹായരായി പോയില്ലേ ബീന? എന്തെങ്കിലും എതിര് പറഞ്ഞാ അതിന്റെ പേരിൽ വിഷമിക്കേണ്ടി വരുന്നത് Meera തന്നെ ആവില്ലേ
എന്ന് കരുതി ഈ രീതികളൊന്നും കണ്ട് മിണ്ടാതെ ഇരിക്കാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് ചോദിക്കാനുള്ള കാര്യം അവരോട് ചോദിച്ചിട്ട് തന്നെ വന്നത്.
ബീന അവിടെ പ്രശ്നമുണ്ടാക്കിയോ? അതിന്റെ ആവശ്യമില്ലായിരുന്നല്ലോ.
അത് ഹരിയേട്ടനാണോ തീരുമാനിക്കുന്നേ? ഞാനേ മീരയുടെ അമ്മയാ. അവളെ ആരും ദ്രോഹിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഉണ്ടായ കണ്ടു നിൽക്കാനും എനിക്ക് പറ്റില്ല.
അഭിരാമിയുടെ ഭാഗത്തുനിന്ന് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും മാധവി മാഡം അതിന് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല.
അവര് നമ്മൾ കരുതിയതുപോലെ അത്ര നല്ല സ്ത്രീയൊന്നും അല്ല ഹരിയേട്ടാ.
അതെന്താ?
എന്റെ മുമ്പിൽ വെച്ച് അവർ അഭിരാമിയെ സപ്പോർട്ട് ചെയ്താ സംസാരിച്ചത്. ഹാ, അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല. അല്ലെങ്കിലും ഒരമ്മ മറ്റുള്ളവരെ കാണുകെ സ്വന്തം മകളെയല്ലേ സപ്പോർട്ട് ചെയ്യൂ.
എന്നിട്ട് ഈ വിഷമങ്ങളൊന്നും മോൾ എന്നോട് തുറന്നു പറഞ്ഞില്ലല്ലോ.
ഹരിയേട്ടന് മീരയെ നന്നായിട്ട് അറിയാലോ. സ്വയം വേദനിച്ചാലും മറ്റുള്ളവരെ വേദനിപ്പിക്കരുതെന്നല്ലേ അവള് കരുതൂ. എനിക്ക് തോന്നുന്നതേ ആ അഭിരാമിയുടെ ലക്ഷ്യം ആദർശ് മീരയെ ഏൽപ്പിച്ച ആ പവർ ഓഫ് അറ്റോർണി സ്വന്തമാക്കുന്നുള്ളതാന്നാ. അത് തിരികെ കിട്ടുന്നതിനും മീരയും ആദർശിനെയും അകറ്റുന്നതിനും വേണ്ടിയാ അവര് മീരയെ ആദർശിന്റെ അടുത്തുപോലും കൊണ്ടുപോവാത്തത്.
Meera മോൾക്ക് ആദർശിന്റെ അടുത്ത് പോണമെങ്കിൽ ഞാൻ കൊണ്ടുപോവില്ലേ? Meera അനാഥയൊന്നും അല്ലല്ലോ. അവൾക്ക് വേണ്ടി എന്തിന് ഞാനിവിടെ ഉണ്ട്?
ഹരിയേട്ടൻ ബുദ്ധിമുട്ടണ്ട, സൂരജ് മീരയുടെ കൂടെ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം ആ വീട്ടിലും പറഞ്ഞിട്ടാ ഞാൻ വന്നത്.
അത് വേണ്ട ബീന, ഞാൻ തന്നെ പോവാം, അതാ നല്ലത്.
അതെന്താ ഹരിയേട്ടാ മീരയോടൊപ്പം സൂരജിനെ അയച്ച? ആദർശിന്റെ കാര്യങ്ങൾക്കെല്ലാം വേണ്ടി സൂരജല്ലേ മീരയോടൊപ്പം പോയത്?
അതല്ല ബീന, എനിക്കും ആദർശിനെ ഒന്ന് കാണണം. അതുകൊണ്ട് കൂടിയാ ഞാൻ തന്നെ പോവാന്ന് പറഞ്ഞത്. ഇത്രയൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടും മോളെ ഒന്ന് നേരിൽ കണ്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനവുമില്ല.
ശരി, ഹരിയേട്ടന്റെ തീരുമാനം പോലെ നടക്കട്ടെ.
മീരെ കാണണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നീ എന്താ അവർക്കൊപ്പം വരാതിരുന്നത്?
അത് എനിക്കന്ന് വരാൻ സാധിച്ചില്ല ആദർശേട്ടാ.
നീ ഇപ്പം എങ്ങനെ വന്നത്? ആരാ കൂടെ?
ആരുമില്ല, ഞാൻ തനിച്ചാ വന്നേ.
അതെന്തിനാ ഒറ്റയ്ക്ക് വന്നത്? അച്ഛൻ്റെ സൂരജിൻ്റെ ഒപ്പം വന്നാൽ പോരായിരുന്നോ?
അവരൊക്കെ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് കരുതി. എനിക്ക് കൂട്ട് ഭഗവാനുണ്ടല്ലോ. അത് മാത്രമല്ല, ഞാൻ വരുന്നത് ആദർശേന്റെ അടുത്തേക്കല്ലേ.
എന്നാലും ഒറ്റയ്ക്ക് വരണ്ടായിരുന്നു.
അതൊന്നും സാരമില്ല, എനിക്കിപ്പോ ഭയമില്ല ആദർശേട്ടാ. എന്തോ ഒരു ധൈര്യം മനസ്സിൽ തോന്നുന്ന പോലെ. ആരെയും ആശ്രയിക്കാതെ സ്വയം കാര്യങ്ങൾ ചെയ്യണമെന്നൊരു തോന്നല്. ഞാൻ കാരണം ആർക്കൊരു ബുദ്ധിമുട്ടാവരുതല്ലോ.
അതും ശരിയാ. ഞാനെന്നാ ഇനി പുറത്തേക്ക് വരുന്നെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോ തനിക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടാവണമല്ലോ. തനിക്കെന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ?
എന്തിന്?
ജീവിതത്തിലെ ഏറ്റവും സന്തോഷം ഉണ്ടാവേണ്ട സമയമായിരുന്നില്ലേ? ആ സമയം തനിക്ക് ഈ വേദനകളെല്ലാം ഉണ്ടായത് ഞാൻ കാരണമല്ലേ?
അതിന് ആദർശേട്ടൻ എന്ത് തെറ്റാ ചെയ്തേ? ആദർശേന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് എനിക്കറിയാം. ആരെ അറിഞ്ഞുകൊണ്ട് ദ്രോഹിക്കാൻ ആദർശനാവില്ലല്ലോ.
ആ, ഇത് മതി മീരെ. ഈ വിശ്വാസം മാത്രം മതി എനിക്ക്. തന്നെ വിവാഹം കഴിച്ചപ്പോൾ ഒന്നിനു വേണ്ടിയും കരയിക്കരുതെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഇപ്പതേ ഞാൻ കാരണമല്ലേ താൻ ഒരുപാട് വിഷമിക്കുന്നത്?
അങ്ങനെയൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. പിന്നെ എന്തിനാ അങ്ങനെ കരുതുന്നേ? ഇതൊക്കെ ഈശ്വരന്റെ പരീക്ഷണങ്ങളാ. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളവരെ കൂടുതൽ പരീക്ഷിക്കുമെന്നാ മുത്തശ്ശി പറയാറ്. ഈ വിഷമങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ഒടുവില് നമ്മൾ ആഗ്രഹിക്കുന്ന സന്തോഷമുള്ള ജീവിതം കരുതി വെച്ചിട്ടുണ്ടാവും.
ജീവിക്കാൻ എനിക്കിപ്പോൾ കൊതിയാണ് മീരെ. തനിക്കൊപ്പം സന്തോഷത്തോടെ ഇണക്കങ്ങളും പിണക്കങ്ങളുമായിട്ട് എനിക്ക് ജീവിക്കണം. അതൊക്കെ സാധ്യമാവെന്നുള്ള പ്രതീക്ഷയല്ല ഞാൻ കഴിയുന്നത്.
അതൊക്കെ സാധിക്കും. ആദർശേന്റെ നിരപരാധിത്വം തെളിയിക്കാൻ എന്നാൽ കഴിയുന്നതൊക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഇന്ദുവിന്റെ വീട്ടിൽ പോയിരുന്നു. പക്ഷേ വിചാരിച്ച പോലെ ഒരു തെളിവും കിട്ടിയില്ല.
എന്നെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി അപകടത്തിലൊന്നും ചെന്ന് ചാടരുത്. തനിക്കെന്തെങ്കിലും സംഭവിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല.
അങ്ങനെയൊന്നും പേടിക്കണ്ട. ആദർശേനെ രക്ഷിക്കാൻ എന്തിനും ഞാൻ തയ്യാറാ.
ഓഫീസ് കാര്യങ്ങളും ബാക്കിയെല്ലാം കൂടെ തനിക്ക് നല്ല കഷ്ടപ്പാടുണ്ടല്ലേ?
ഏയ്, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഓഫീസ് കാര്യങ്ങളെക്കാൾ എനിക്ക് പ്രധാനം ആദർശേന്റെ കാര്യങ്ങളാ.
അതെനിക്കറിയാം.
അത് അമ്മയ്ക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. വൈകാതെ തന്നെ അമ്മ ഓഫീസിൽ വന്ന് തുടങ്ങുന്നാ പറഞ്ഞത്.
അത് നന്നായി. അപ്പൊ അമ്മയ്ക്കൊരാശ്വാസാവും. ഇപ്പൊ ഏതു നേരവും ആദർശന്റെ കാര്യം ഓർത്തുള്ള ടെൻഷനും വിഷമോ.
എല്ലാവരെയും ഞാൻ വേദനിപ്പിക്കുകയാണല്ലേ?
ഇങ്ങനെ വിഷമിക്കാനാണെങ്കിൽ ഇനി ഞാനൊന്നും പറയില്ല.
ഇല്ല മീരെ, താ വന്നിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം എത്രയാണെന്ന് തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഞാനൊരു കാര്യം ആവശ്യപ്പെട്ട ആദർശേട്ടനത് ചെയ്യോ?
എന്താ മീരെ?
എന്റെ പേരിൽ എഴുതി തന്ന പവർ ഓഫ് അറ്റോർണി അഭിചേച്ചിയുടെ പേരിലേക്കൊന്ന് മാറ്റി എഴുതാമോ?
അതെങ്ങനെ ശരിയാവും? അബിക്ക് ഓഫീസ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പോലും അറിയില്ല. ഞാൻ തന്നെ ആ സ്ഥാപനം ഏൽപ്പിച്ചത് താൻ ഭംഗിയായി ചെയ്യും, ഞാനില്ലാത്ത കുറവുണ്ടാകാതെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നോക്കുമെന്നുള്ള വിശ്വാസത്തോടെയാ. ആ വിശ്വാസം സംരക്ഷിക്കേണ്ടത് തൻ്റെ കടമയാണ്. അബിയുടെ ഭാഗത്തു നിന്ന് തന്നെ വേദനിപ്പിക്കുന്ന പോലെ എന്തൊക്കെ ഉണ്ടാവുന്നുണ്ടെന്ന് എനിക്കറിയാം.
അയ്യോ, അങ്ങനെയൊന്നുമില്ല.
അബി എനിക്ക് നന്നായിട്ട് അറിയാം. അവളുടെ സ്വഭാവവും. യാതൊരു പക്വതയില്ലാത്ത പെണ്ണാണ് അവൾ. വായി വരുന്നതൊക്കെ വിളിച്ചു പറയും. അത് മറ്റുള്ളവരെ എങ്ങനെ വേദനിപ്പിക്കുന്നൊന്നും അവൾ ചിന്തിക്കില്ല. Meera അതൊന്നും കാര്യാക്കണ്ട. അബിക്ക് വേണ്ടി ഞാൻ മീരയോട് മാപ്പ് പറയാം.
അയ്യോ, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ആദർശേട്ടൻ എന്റെ മുമ്പിൽ മാപ്പ് പറയുമ്പോ എനിക്ക് വിഷമം ഉണ്ടാവുന്നേ, അത് മറക്കരുത്.
എല്ലാ അർത്ഥത്തിലും ഞാൻ കാരണം തനിക്ക് വേദനകളാണ് ഉണ്ടാവുന്നതെന്ന് എനിക്കറിയാം.
അല്ല, ആദർശേട്ടന്റെ ഭാര്യ എന്ന സ്ഥാനം പോലും ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. എന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത്.
പറയില്ല.
ആദർശേട്ടൻ ഉടനെ ഇവിടുന്ന് പുറത്തേക്ക് വരും. നമ്മുടെ എല്ലാ സന്തോഷങ്ങളും തിരിച്ചു കിട്ടും. ഹലോ അച്ഛാ.
മോളെ, ബീനയും സൂരജ് ഇന്നലത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അപ്പൊ തന്നെ മോളെ വിളിക്കണമെന്ന് കരുതിയതാ. പിന്നെ ഞാൻ വിളിച്ച് ചോദിച്ചാലും മോൾ അതൊക്കെ ഓർത്ത് വീണ്ടും വിഷമിക്കുന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടായില്ലെന്ന് എനിക്കറിയാം. അതാ ഇന്നലെ വിളിക്കാതിരുന്നത്.
അതൊന്നും സാരമില്ല അച്ഛാ. ബീനാമ്മയുടെ സ്വഭാവം അച്ഛനെ അറിയാവുന്നതല്ലേ. ചെറിയ കാര്യങ്ങൾ മതി, അതൊക്കെ അങ്ങ് എക്സാജറേറ്റ് ചെയ്തേ പറയൂ. അതാ അച്ഛന് വിഷമം തോന്നിയത്. അത്ര വലിയ ഇഷ്യൂസ് ഒന്നും ഇവിടെ ഇല്ല.
എന്നാലും ആദർശിന്റെ ഭാര്യയല്ലേ മോള്. ആദർശിനെ കാണാൻ പോകുമ്പോ മോളെ കൂടി കൊണ്ടുപോകേണ്ടത് മര്യാദയല്ലേ?
ചില സമയത്ത് ബീന പറയുന്ന കാര്യങ്ങളും ശരിയാണെന്ന് തോന്നാറുണ്ട്. മറ്റുള്ളവരൊരിക്കലും നമ്മൾ വിചാരിക്കുന്ന രീതിയിലായിരിക്കില്ല പെരുമാറുന്നത്. അവരർഹിക്കുന്ന രീതിയിൽ മറുപടികൾ കൊടുത്താലേ അവർ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കൂ.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല അച്ഛാ, ഞാൻ ഓക്കെയാ.
ഞാൻ വിഷമിക്കാതിരിക്കാനാണ് മോൾ എൻ്റെ അടുത്ത് പലതും പറയാതിരിക്കുന്നത്. പണ്ട് ബീനയുടെ കാര്യത്തിലും മോൾ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ആ സമയത്ത് ഞാൻ അടുത്തുണ്ടായിരുന്നതുകൊണ്ട് എല്ലാം എനിക്ക് നേരിട്ട് മനസ്സിലാക്കാനും മോളെ സംരക്ഷിക്കാനും സാധിച്ചു. പക്ഷേ ഇപ്പം അതല്ലല്ലോ അവസ്ഥ.
അച്ഛൻ അങ്ങനെ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇവിടുത്തെ സാഹചര്യങ്ങളെല്ലാം എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നതാ. നമ്മൾ കരുതുന്ന പോലൊന്നും ആയിരിക്കില്ല മറ്റൊരു വീട്ടിലെ സാഹചര്യം എന്നും. അതനുസരിച്ച് നിൽക്കാനും അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ നോക്കാനും ചെന്നു കയറുന്ന പെൺകുട്ടിക്ക് കഴിവുണ്ടായിരിക്കണമെന്ന് സ്വപ്നത്തിൽ വന്ന അമ്മ എനിക്ക് പറഞ്ഞു തന്നിരുന്നു. അമ്മ പറഞ്ഞു ശരിയാ, നമ്മൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിൽക്കാൻ പഠിച്ചാൽ പല പ്രശ്നങ്ങളും വളരാതെ നിയന്ത്രിക്കാൻ സാധിക്കും.
ആയിരിക്കാം. എന്നാലും എൻ്റെ മോള് എല്ലാം സഹിച്ച് ജീവിക്കുകയാണെന്ന് തോന്നുമ്പോൾ എനിക്കത് വിഷമുണ്ടാക്കുന്ന കാര്യമല്ലേ? ആദർശ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കത്ര ടെൻഷനൊന്നും ഉണ്ടാവില്ലായിരുന്നു. ആദർശ് മോള് നന്നായിട്ട് കെയർ ചെയ്യുമെന്ന് എനിക്കറിയാം.
അതെ അച്ഛാ, ആ കെയർ ഇപ്പം എനിക്കില്ല. ഒരു തെറ്റും ചെയ്യാതെയാ ആദർശ ശിക്ഷ അനുഭവിക്കുന്നത്. യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് എങ്ങനെയെങ്കിലും നമുക്ക് കണ്ടുപിടിക്കണം. അതാ ഇപ്പം എന്റെ മനസ്സിലുള്ള ഏക ലക്ഷ്യം.
ആദർശിനെ കാണാൻ അവർ പോയപ്പോ മോളെ കൊണ്ടുപോയില്ലല്ലോ. നാളെ ഞാൻ മോളെ ആദർശിൻ്റെ അടുത്ത് കൊണ്ടുപോവാം.
വേണ്ട അച്ഛാ,
അതെന്താ മോളെ?
ഞാൻ ആദർശനെ കണ്ടു. അവിടുന്ന് തിരിച്ചു വരുന്ന വഴിയാ ഞാൻ.
ആരാ മോളുടെ കൂടെ വന്നത്?
ആരുമില്ലായിരുന്നു, ഞാൻ തനിച്ചാ പോയത്.
ശോ, മോൾക്ക് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? ഞാൻ കൂടെ വന്നേനെ.
അത് സാരമില്ല അച്ഛാ, ഞാൻ തനിയെ പോവാനും വരാനും പഠിക്കുന്നതും ശീലിക്കുന്നതും ഒക്കെ നല്ലതല്ലേ?
മോള് പറയുന്നത് ശരിയാണ്, എന്നാലും ഞാൻ കൂടെ വരാമായിരുന്നു. മോൾ അവിടുന്ന് തിരിച്ചിറങ്ങിയതേ ഉള്ളെങ്കിൽ വീട്ടിലേക്ക് വാ, ഇവിടുന്ന് വൈകിട്ട് അങ്ങ് പോവാം.
ഇല്ലച്ചാ, ഞാൻ ഓഫീസിലെത്താറായി. ഇനി കുറെ ജോലികൾ തീർക്കാനുണ്ട്. ഞാൻ പിന്നെ ഒരു ദിവസം വീട്ടിലേക്ക് വരാം.
ആ ശരി മോളെ, എന്നാൽ അങ്ങനെ ആവട്ടെ. അച്ഛനെന്നാ പിന്നെ വിളിക്കാം.
എന്താ ഹരിയേട്ടാ ഒരു ടെൻഷൻ?
ഞാൻ മീരയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ആദർശിനെ കാണാൻ പോകുന്ന കാര്യം സംസാരിക്കാനാണ് വിളിച്ചത്. പക്ഷെ അപ്പോഴേക്കും Meera ഒറ്റയ്ക്ക് പോയി ആദർശിനെ കണ്ടിട്ട് വന്നു.
ആഹാ, അത് നന്നായല്ലോ. Meera തനിയെ പോയി ആദർശിനെ കണ്ടതിനാണോ ഹരിയേട്ടൻ ടെൻഷനായത്? Meera മിടുക്കിയ ഹരിയേട്ടാ. ആ വീട്ടിലുള്ളവർ അവളെ അവഗണിച്ചപ്പോ സ്വന്തം കാലിൽ നിന്ന് അവൾ തിരിച്ചടി കൊടുത്തത് കണ്ടോ? അതാണ് ഒരു പെണ്ണിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഹരിയേട്ടന്റെയോ സൂരജിന്റെയോ സഹായത്താലാണ് അവൾ ആദർശിനെ കാണാൻ പോയിരുന്നതെങ്കിൽ എന്നും ആരെങ്കിലും ആശ്രയിച്ച് മാത്രമേ മീരയ്ക്ക് മുന്നോട്ടു പോകാൻ കഴിയൂന്ന് ആദർശിന്റെ വീട്ടുകാരും എല്ലാവരും കരുതിയേനെ. പക്ഷെ അതല്ല, ആരെല്ലാം തോൽപ്പിക്കാൻ ശ്രമിച്ചാലും അതിനെല്ലാം മറികടന്ന് സ്വന്തം കാലിൽ നിൽക്കാനും ജീവിതത്തിൽ മുന്നോട്ടു പോവാനും കഴിയുമെന്ന് Meera തെളിയിച്ചില്ലേ? അതൊരു വലിയ കാര്യമല്ലേ?
എന്നാലും മീരമോള് ജയിലിലേക്കൊക്കെ തനിയെ പോകുന്നത് എനിക്കെന്തോ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ കഴിയുന്നില്ല.
അത് ഹരിയേട്ടന് മീരയോടുള്ള അമിതമായ സ്നേഹം കൊണ്ട് തോന്നുന്നതാ. ഇത്രയും നാളും മീരയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ഇങ്ങനെ അവളെ നന്നായിട്ട് സംരക്ഷിച്ചു വളർത്തിയത് ഹരിയേട്ടനല്ലേ? ഇപ്പൊ ഹരിയേട്ടൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ Meera തനിയെ ഓരോന്ന് ചെയ്തു തുടങ്ങിയപ്പോ അത് അംഗീകരിക്കാൻ മനസ്സിന് കഴിയുന്നില്ല. അതാണ് പ്രശ്നം. Meera ഇപ്പൊ പഴയ കുട്ടിയൊന്നും അല്ല ഹരിയേട്ടാ. വിവാഹമൊക്കെ കഴിഞ്ഞ് ഒരു കുടുംബിനിയാ. തനിയെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള പ്രാപ്തിയും തന്റേടവും അവൾക്കുണ്ടാവണം. അത് മീരയ്ക്കുണ്ട്. അവൾ ഓരോ കാര്യങ്ങൾ തനിയെ ചെയ്യുന്നത് കാണുമ്പോ സത്യത്തിൽ നമ്മൾ സന്തോഷിക്കുക വേണ്ടത്. ഹരിയേട്ടൻ ആ രീതിയിൽ ചിന്തിക്കൂ. അപ്പൊ മനസ്സിലെ ആവശ്യമില്ലാത്ത ടെൻഷനൊക്കെ മാറും. പെട്ടെന്നൊരു ദിവസം ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയാ നമ്മൾ വല്ലാതെ പകച്ചു പോവും. ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാതെ മിഴിച്ചു നിന്നു പോവും. ആ അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മറ്റാർക്കും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുതെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. Meera സ്വന്തം കാലിൽ നിൽക്കുന്നത് കാണുമ്പോ എനിക്ക് സന്തോഷം തോന്നുന്നതും അതുകൊണ്ടാ.
താൻ പറയുന്നത് ശരിയായിരിക്കാം. എന്നാലും എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ടെൻഷനുണ്ട്. അത് പതിയെ മാറിക്കോളുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലാതെ എന്ത് ചെയ്യാനാ?
അമ്മേ, എന്താ ഭയങ്കര ചർച്ച? എന്താ അമ്മേ പ്രശ്നം?
അത് ഞാൻ നിന്നോട് പറയാൻ തുടങ്ങുമായിരുന്നു.
എന്താ അമ്മേ?
Meera ഇന്ന് ഒറ്റയ്ക്ക് ജയിലിൽ പോയി ആദർശിനെ കണ്ടെന്ന്.
ആണോ? നന്നായി.
നന്നായെന്നോ? എന്ത് നന്നായെന്ന്? എടാ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവളുടെ സഹായത്തിന് എപ്പോഴും കൂടെ ഉണ്ടാവണമെന്ന്. ഇതിപ്പോ അവളെല്ലാം തനിയെ ചെയ്യാൻ തുടങ്ങിയാ പിന്നെ നീ എങ്ങനെ അവിടെ കയറിപ്പറ്റും?
അമ്മേ, അതിന് Meera ആദർശേട്ടനെ കാണാൻ പോകുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ. അവളത് എന്നോട് പറഞ്ഞാലല്ലേ എനിക്കറിയാൻ പറ്റൂ. എന്നാലല്ലേ എനിക്ക് കൂടെ ചെല്ലാൻ പറ്റൂ.
Meera യുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ? അവളെ സഹായിക്കാൻ കൂടെ നിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാ. അവൾ ആവശ്യപ്പെട്ടിട്ട് അത് ചെയ്യാൻ നിന്നാലേ അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. അതുകൊണ്ട് രാവിലെ തന്നെ അങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ തിരക്കി എന്താ വേണ്ടെന്ന് വെച്ചാ അതുപോലെ ചെയ്തു കൊടുക്കണം. അല്ലെങ്കിൽ രാവിലെ തന്നെ നേരിട്ടങ്ങോട്ട് ചെല്ലണം.
അതെങ്ങനെയാ അമ്മേ അങ്ങനെയൊക്കെ ചെയ്യുന്നത്?
സൂരജെ, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ അല്പസ്വല്പമൊക്കെ ഉത്സാഹം വേണം. നിനക്കേ വഴി കാണിച്ചു തരാനേ എന്നെക്കൊണ്ട് പറ്റൂ. ആ വഴിയെ പോകേണ്ടത് ലക്ഷ്യത്തിലെത്തേണ്ടതൊക്കെ നീയാ. നേരം വെളുത്ത് 10 മണിയായിട്ട് മൂടി പുതച്ച് കിടന്നുറങ്ങിയാ ജീവിതകാലം മുഴുവനും ആ കിടപ്പ് കിടക്കുകയേ ഉള്ളൂ. ലക്ഷ്യങ്ങൾ വേണമെങ്കിൽ കുറച്ചൊക്കെ മെനക്കെട്ട് പണിയെടുക്കണം. പഠിക്കാനായിട്ട് വിട്ട സമയത്ത് നന്നായിട്ടത് ചെയ്തിരുന്നെങ്കിലേ ഇങ്ങനെ വല്ലവരുടെയും പിന്നാലെ ഔദാര്യം പറ്റാനായിട്ട് നടക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇത് നിനക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ല അവസരമാ. അത് നീ നന്നായിട്ട് ഉപയോഗിച്ചാ ചെലപ്പം നീ രക്ഷപ്പെടും. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ജോലികൾ ചെയ്ത് കഷ്ടപ്പെടേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ആ ദേ അമ്മേ, അമ്മയുടെ മരുമകൾ വന്നല്ലോ. രാവിലെ ഓഫീസിൽ പോവാന്ന് പറഞ്ഞിറങ്ങിയിട്ട് അവള് കറങ്ങി നടപ്പാ പരിപാടി.
ഞാൻ ആദർശേട്ടനെ കാണാൻ പോയതാ ചേച്ചി, അമ്മയോട് പറഞ്ഞിരുന്നു.
നീ അങ്ങനെ പലതും പറയും, അമ്മയെ പറ്റിക്കാൻ എളുപ്പമാണല്ലോ.
അവി വേണ്ട, Meera എന്നോട് പറഞ്ഞിട്ടാ പോയത്.
എന്റെ അമ്മേ, അമ്മ ഇവളെ ഇങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. ഇവള് കള്ളിയാ. ഭർത്താവ് ജയിലിലായത് മുതലാക്കി കറങ്ങി നടക്കുക.